ഭൂനിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് ആഹ്വാനം ചെയ്ത ജില്ലാ ഹർത്താൽ പൂർണ്ണം. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. കെഎസ്ആർടിസി സർവീസ് നടത്തി. തോട്ടം വിനോദസഞ്ചാര മേഖല സ്തംഭിച്ചു. അതേസമയം കടുത്ത പ്രതിഷേധങ്ങൾക്കിടെ ഹർത്താൽ ദിനത്തിൽ ഇടുക്കിയിലെത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മടങ്ങി.
ഭൂപതിവ് നിയമ ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് idukki ജില്ലാ കമ്മിറ്റിയുടെ രാജ്ഭവൻ മാർച്ചിനിടെ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ ഗവർണർ ഇടുക്കിയിലെത്തുവാൻ ഒരുങ്ങിയതോടെയാണ് എൽഡിഎഫ് ജില്ലയിൽ ഹർത്താൽ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നത്. ഹർത്താൽ പൊതുവെ സമാധാനപരമാണെന്ന് പറയുന്നതിനൊപ്പം പൂർണ്ണമായിരുന്നു എന്നുകൂടി ചേർക്കേണ്ടിയിരിക്കുന്നു. നിരത്തുകൾ പൂർണ്ണമായും വിജനമായിരുന്നു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. തോട്ടം മേഖല പൂർണ്ണമായും നിശ്ചലമായി. തമിഴ്നാട്ടിൽ നിന്നും തൊഴിലാളികൾ എത്താതായതോടെയാണ് തോട്ടം മേഖലയിൽ പ്രതിസന്ധി ഉടലെടുത്തത്. ജില്ലയിൽ ഇന്ന് നടന്ന ഹർത്താൽ പൂർണ്ണ വിജയമായിരുന്നുവെന്നാണ് സിപിഎം ജില്ലാ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
ഗവർണർ കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, പ്രത്യേകിച്ച് ഇടുക്കിയിലെ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ ജനകീയ പ്രതിരോധത്തിലൂടെ, ജനകീയ പ്രക്ഷോഭത്തിലൂടെ ഗവർണറുടെ ഈ ദ്രോഹ നടപടികൾ തിരുത്തിക്കാൻ ഇടതുപക്ഷം മുൻപോട്ട് പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവർണർ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് പാഠം പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ ജനങ്ങൾക്ക് ഗവർണറെ പാഠം പഠിപ്പിക്കേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല.
എൽഡിഎഫ് നടത്തിയ ഹർത്താലിൽ കുമളിയിലെ പെട്രോൾ പമ്പുകൾ അടച്ചതിൽ പ്രതിഷേധം ശക്തമായതോടെ പമ്പുകൾ തുറന്നു പ്രവർത്തിച്ചു. മകരവിളക്ക് കാലത്ത് കുമളി വഴി കടന്നുപോകുന്ന അയ്യപ്പ ഭക്തരെ വലയ്ക്കുമെന്ന് ചൂണ്ടിക്കാട്ടി ഹൈന്ദവ സംഘടനകളും ബിജെപിയുമാണ് പ്രതിഷേധവുമായി രംഗത്തു വന്നത്.
ഏത് രാഷ്ട്രീയ കക്ഷികളാണെങ്കിലും അയ്യപ്പ ഭക്തരെ ദ്രോഹിക്കുന്ന നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ ഹൈന്ദവ സംഘടനകളുടെ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പിന് ഉള്ളൊരു അവസരമായിട്ട് ഇതിനെ കാണുകയാണ്.
ഇപ്പോൾ ശബരിമല സീസണായ ഈ സമയത്ത് ഇതുപോലുള്ള ഈ അവശ്യ സർവീസുകൾ ഇങ്ങനെ നിർത്തലാക്കുന്നത്, നിർത്തിക്കുന്നത് ശരിക്കും ശരിയായ നടപടിയല്ല. ഇനി മുന്നോട്ടാണെങ്കിലും ഇങ്ങനെ ഈ സമരാനുകൂലികൾ അല്ലെങ്കിൽ ഹർത്താൽ നടത്തുന്നവർ ഇതുപോലെ ഈ പെട്രോൾ പമ്പുകളോ പോലുള്ള അവശ്യ സർവീസുകൾ അടപ്പിക്കുന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട്.
ഇതേസമയം മിക്കയിടങ്ങളിലും ഹർത്താലിൽ റോഡിൽ അകപ്പെട്ട വിനോദസഞ്ചാരികൾക്കും മറ്റ് യാത്രക്കാർക്കും എൽഡിഎഫ് പ്രവർത്തകർ ഭക്ഷണം വിതരണം ചെയ്തു.
ഈ വിനോദസഞ്ചാരികളുടെ ധാരാളം വാഹനങ്ങൾ ഇതിലെ കടന്നു വരുന്ന നിലയുണ്ടായി. അവർക്ക് മറ്റ് കടകളൊന്നും ഇല്ലാത്തതിനാൽ അവർക്ക് ആഹാരം ലഭിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നു. നമുക്ക് ഉണ്ടായിരുന്ന ആഹാരവും അതോടൊപ്പം കുറച്ചധികം കൂടി നമ്മൾ സമാഹരിച്ച് അവർക്ക് കൂടി കൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി.
ഹർത്താൽ വൻ വിജയമായതായിട്ടാണ് എൽഡിഎഫ് നേതൃത്വം വ്യക്തമാക്കുന്നത്. എന്നാൽ എൽഡിഎഫ് പ്രതിരോധത്തിനെ ഭേദിച്ചുകൊണ്ട് ഗവർണർ ഇടുക്കിയിലെത്തി മടങ്ങുകയും ചെയ്തു. News bureau, Kambammettu.